ഒഡീഷയിൽ തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വിദ്യാർത്ഥിനിയെ 100% പൊള്ളലേറ്റ് ബാലസോറിൽ ചികിത്സയിലാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥിനി. അധ്യാപകനെതിരെ നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതി പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്.
वहाँ पे गए और रिलेटिव उनसे बात करे और उनका क्या कंडीशन है उन्होंने पूछा और जो बेस्ट ट्रीटमेंट हो सके, हाँ, उन्होंने बोला तो we are giving best treatment, possible treatment, जो भी एडवांस टेक्नोलॉजी है हमारे पास, हम ट्रीटमेंट कर रहे हैं। तो कंडीशन पूछा उन्होंने, तो हमने कंडीशन बताया जो भी है। नहीं, उन्होंने पूछा, हमने बताया क्या क्या ट्रीटमेंट चल रहा है, तो डिस्कशन हुई, बस इतना ही है।
All India Institute of Medical സയൻസിലെ CEO സംസാരിക്കുകയായിരുന്നു. ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി വിനീത VJ ചേരുകയാണ്. വിനീത, വളരെ അപൂർവമായൊരു സന്ദർശനമായിരുന്നല്ലോ ഇത്. എന്തായിരുന്നു ഈ സന്ദർശനത്തിന് കാരണമായത്?
തീർച്ചയായും SKN സൂചിപ്പിച്ചതുപോലെ അപൂർവം തന്നെയാണ് ഇത്തരത്തിലേക്കൊരു സന്ദർശനം. അതിൽ ഇന്ന് വൈകിട്ട് ഭുവനേശ്വറിലെ എയിംസിൽ ഒരു കോൺവൊക്കേഷൻ പരിപാടിയുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് കൂടി വേണ്ടിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷമാണ് അതേ ആശുപത്രിയിൽ എയിംസിൽ തന്നെ ചികിത്സയിൽ കഴിയുന്ന ഈ പെൺകുട്ടിയെയും ഒപ്പം തന്നെ പെൺകുട്ടിയുടെ കുടുംബത്തെയും രാഷ്ട്രപതി നേരിൽ കണ്ടത്. ഈ പെൺകുട്ടിയുടെ സഹോദരന്റെ ഒരു പ്രതികരണം കൂടി ഈ ഘട്ടത്തിൽ വന്നിട്ടുണ്ട്. സഹോദരൻ പറയുന്നത്, തന്നോട് സംസാരിക്കുമ്പോൾ രാഷ്ട്രപതി വളരെയധികം വികാരധീരരായി പോയൊരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. ഈ ചികിത്സ സംബന്ധിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ രാഷ്ട്രപതി ചോദിച്ചറിഞ്ഞു. ഒപ്പം തന്നെ പെൺകുട്ടിക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഈ എയിംസിലെ CEO ഇപ്പോൾ അല്പസമയം മുൻപ് നമ്മൾ ആ പ്രതികരണത്തിൽ കേട്ടതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, മികച്ച ചികിത്സ തന്നെയാണ് ആശുപത്രി അധികൃതർ നൽകുന്നത്. ഈ ആശുപത്രി അധികൃതർ നൽകുന്ന ചികിത്സയിൽ ഉറപ്പായും വിശ്വസിക്കണമെന്നും കൃത്യമായിട്ടുള്ള എല്ലാ മെഡിക്കൽ സംവിധാനവും ആ പെൺകുട്ടിക്ക് വേണ്ടി ഉറപ്പാക്കണമെന്നും രാഷ്ട്രപതി ദ്രൗപദി മുർമു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാഷ്ട്രപതിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രപതിയും ഒഡീഷ സ്വദേശി തന്നെയാണ്. അവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയപ്പോഴായിരുന്നു ഈ ആശുപത്രിയിൽ 90% പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഈ പെൺകുട്ടിയെയും ഒപ്പം തന്നെ പെൺകുട്ടിയുടെ കുടുംബത്തെയും രാഷ്ട്രപതി നേരിൽ കണ്ട് സ്ഥിതിഗതികളൊക്കെ തന്നെ തിരക്കിയത്. SKN, കഴിഞ്ഞ ദിവസമാണ് ഈ ബാലസോറിലെ ഈ കോളേജ് ക്യാമ്പസിനുള്ളിൽ വെച്ച ഈ പെൺകുട്ടി തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചത്. അതിന് കാരണം ഈ കോളേജിലെ തന്നെ ഒരു അധ്യാപകൻ ആ പെൺകുട്ടിയുടെ നേരെ ലൈംഗിക അധിക്ഷേപത്തോടെ സംസാരിച്ചുവെന്നും അതിൽ പരാതി നൽകിയിട്ടും ഈ കോളേജിലെ പ്രിൻസിപ്പൽ കൃത്യമായിട്ടുള്ളൊരു നടപടി സ്വീകരിച്ചില്ലെന്നും ഒരു വലിയ പ്രതിഷേധം ആ കോളേജിൽ മറ്റ് വിദ്യാർത്ഥികളടക്കം നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ പ്രതിഷേധത്തിനിടെയാണ് ആ പെൺകുട്ടി കോളേജ് ക്യാമ്പസിൽ വെച്ച് തന്നെ തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചത്.
90% പൊള്ളലേറ്റ പെൺകുട്ടി ഇപ്പോൾ എയിംസിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഈ പെൺകുട്ടിക്ക് മികച്ച ചികിത്സാ സംവിധാനങ്ങൾ തന്നെയാണ് നൽകുന്നതെന്ന് ആശുപത്രി അധികൃതരും അറിയിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണിപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു അവിടെ എത്തി ഈ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങളെയൊക്കെ തന്നെ നേരിട്ട് കണ്ട് അവർക്ക് ആശ്വാസമേകിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായിട്ടുള്ള എല്ലാ ചികിത്സാ സംവിധാനങ്ങളും ഉറപ്പാക്കണമെന്ന് ആശുപത്രി അധികൃതർക്ക് രാഷ്ട്രപതി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. SK.
Okay.